പാലക്കാട് കൽപ്പാത്തി വലിയപാടം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് നൃത്ത സംഗീത ഉത്സവം അരങ്ങേറി. ഉത്സവത്തിന്റെ ഉദ്ഘാടനം retired additional S P K N Radhakrishnan നിർവഹിച്ചു.
നടക്കുന്ന കാര്യങ്ങളെ വിശദീകരിക്കാൻ മണിക്കൂറുകൾ വേണ്ടി വരും. അതിന്റെ പോലീസ് സ്റ്റേഷനിൽ കിട്ടിയ അനുഭവങ്ങളെ നിങ്ങൾക്ക് മുമ്പിൽ വിവരിക്കണമെങ്കിൽ മണിക്കൂർ വേണ്ടി വരും. പക്ഷെ അത് മനസ്സിൽ നൽകുന്ന ആശങ്കകൾ അത് വളരെ കൂടുതലാണ്. ഈ ഇരിക്കുന്ന അമ്മമാരുടെ എല്ലാം രക്ഷിതാക്കളുടെ എല്ലാം മനസ്സിൽ ഇന്ന് നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലെ ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കാൻ ബാധ്യതപ്പെട്ട എല്ലാ കുടുംബത്തിലുള്ള രക്ഷിതാക്കളുടെയും മനസ്സിൽ ഇന്ന് ആശങ്കകളേറെയാണ്. പുതിയൊരു തലമുറയെ വാർത്തെടുക്കേണ്ടത് നമ്മുടെ വിദ്യാലയങ്ങൾ അധ്യാപകരുടെ മനസ്സിലുള്ള ആശങ്കകൾ അതിലേറെ ഏറെയാണ്. കുട്ടികൾക്ക് പഠിക്കാനുള്ള പരീക്ഷയുടെ തലേന്ന് മൊബൈൽ ഓഫ് ചെയ്യാൻ പറഞ്ഞതിന്റെ പേരിൽ അല്ലെങ്കിൽ ടി വി ഓഫ് ചെയ്യാൻ പറഞ്ഞതിന്റെ പേരിൽ പതിമൂന്നോ പതിനാലോ വയസ്സുള്ള കുട്ടികൾ പഠനമുറിയിൽ പോയി ഫാനിൽ കെട്ടിത്തൂക്കി ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത പത്രത്തിൽ വായിക്കേണ്ടി വരുന്ന ഒരമ്മയ്ക്കും ഒരച്ഛനും കുട്ടികളോട് മൊബൈൽ ഫോൺ ഓഫ് ചെയ്യാനോ അല്ലെങ്കിൽ ടി വി ഓഫ് ചെയ്ത് വെക്കാനോ പറയാൻ ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം ആലോചിക്കേണ്ടി വരും എന്നൊരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിലുള്ളത്.
ക്ഷേത്ര സേവാസമിതി പ്രസിഡന്റ് സുരേഷ് അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന യോഗത്തിൽ ക്ഷേത്രം തന്ത്രി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, വ്യവസായി ടോപ്പിൻ ടൗൺ രാജു, സേവാസമിതി സെക്രട്ടറി ആർ സുകേഷ് മേനോൻ, ഗോകുലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. നവരാത്രിയോടനുബന്ധിച്ച് ഒക്ടോബർ ഒന്ന് വരെ വിവിധ കലാപരിപാടികൾ ക്ഷേത്രത്തിൽ അരങ്ങേറും. U T V news, Palakkad.